ദില്ലിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപത്തെ സ്ഫോടനത്തിൽ NIA അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയ കത്ത് അല്ലാ റെസിഡൻസ് ഗ്രൂപ്പിന്റെ പേരിലുള്ളതാണ്. ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇസ്രായേൽ ജാഗ്രതാ നിർദ്ദേശം നൽകി.
ഇസ്രായേൽ എംബസിക്ക് സമീപത്തെ സ്ഫോടനത്തിൽ NIA അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് ദില്ലി പോലീസിനൊപ്പം NIA സംഘവും NSG bomb സ്ക്വാഡും പരിശോധന നടത്തി. തീവ്രത കുറഞ്ഞ സ്ഫോടനമാണുണ്ടായത്. അവശിഷ്ടങ്ങളും ബോൾ ബെയറിംഗുകളും ദില്ലി പോലീസ് കണ്ടെടുത്തു. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. രണ്ട് പ്രതികളുടെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയതായി രഹസ്യാന്വേഷണ ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. ദൃശ്യങ്ങളുടെ സഹായത്തോടെ ഇവരുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുകയാണ്. സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച ഒരു പേജുള്ള ഇംഗ്ലീഷ് കത്തിൽ ഇസ്രായേലികളെ അധിക്ഷേപിക്കുന്നതാണ് ഉള്ളടക്കം. ഇന്ത്യയിലുള്ള പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകി. ആൾക്കൂട്ടത്തിൽ പോകരുത്, ഇസ്രായേലി ചിഹ്നങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കരുത്, യാത്രാ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുത്തരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ, ദില്ലി.